ADGP MR Ajith Kumar അല്ല, PV Anwar MLAയുടെ യഥാർത്ഥ ലക്ഷ്യം പി ശശിയാണെന്ന് മനസ്സിലാക്കിയതോടെയാണ് അൻവറിന്റെ ആരോപണങ്ങൾക്കുമേലുള്ള അന്വേഷണം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒന്ന് മയപ്പെടുത്തിയത്. അജിത് കുമാറിനെ മാറ്റി നിർത്തിയാൽ ശശിയെ മാറ്റി നിർത്തണമെന്ന് പാർട്ടിക്കുള്ളിലും ആവശ്യമുയരുമെന്ന് വ്യക്തമായതോടെ നീതിയുക്തമായ അന്വേഷണം പ്രഖ്യാപിച്ച മുഖ്യമന്ത്രി കളം മാറ്റി ചവിട്ടുകയായിരുന്നു. PV അൻവറിന്റെ ആരോപണങ്ങൾ അന്വേഷിക്കുമ്പോൾ അജിത് കുമാർ ക്രമസമാധാന ചുമതലയിൽ ഉണ്ടാകില്ലെന്നാണ് CPM നേതൃത്വത്തിലെ ചിലർ കരുതിയത്. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് അജിത് കുമാറിനെ സംരക്ഷിച്ചുകൊണ്ടുള്ള അന്വേഷണ ഉത്തരവിറങ്ങിയതോടെ മുഖ്യമന്ത്രി ഒരുക്കുന്ന സംരക്ഷണ കവചത്തെപ്പറ്റി വ്യക്തമാവുകയാണ്. അൻവറിന്റെയോ അൻവറിനെ പിന്താങ്ങുന്നവരുടെയോ യഥാർത്ഥ ലക്ഷ്യം അജിത് കുമാർ അല്ലെന്നും ശശിയാണെന്നുമുള്ള കാര്യം പകൽ പോലെ സത്യമാണ്. CPIM എന്ന രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നും EP Jayarajan എന്ന വടക്കൻ ബാറ്റ്സ്മാന്റെ വിക്കറ്റ് എടുത്തതിനു പിന്നാലെ അടുത്ത ടാർഗറ്റ് അണിയറയിലെ വൈസ് ക്യാപ്റ്റൻ പി ശശി. എന്നാൽ അൻവർ പക്ഷത്തിന് തെറ്റി. ശശി വെറും ശശിയല്ല, പാർട്ടിയിൽ പി ജയരാജനേക്കാൾ സൂപ്പർ സീനിയർ. ഷംസീറിന് ശേഷം തലശ്ശേരിയുടെ നായകത്വം പിടിച്ചെടുക്കാൻ സർവസന്നാഹങ്ങളെയും ഒരുക്കി നിർത്തിയിരിക്കുന്ന രാഷ്ട്രീയ തന്ത്രജ്ഞൻ. അരങ്ങത്തേക്ക് അധികം പ്രത്യക്ഷപ്പെടാത്ത അണിയറയിൽ കരുക്കൾ നീക്കുന്ന ചാണക്യൻ. MV Jayarajan Lok Sabha തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ താൽക്കാലികമായി സ്ഥാനമൊഴിഞ്ഞപ്പോൾ ആക്ടിംഗ് സെക്രട്ടറിയാകാൻ ശ്രമം നടത്തിയ ശശി, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗത്വം സ്വപ്നം കണ്ടു നടക്കുന്ന ശശി. EP Jayarajan രാഷ്ട്രീയത്തിൽ നിന്നും വിട്ടുനിന്നാൽ പിണറായിക്കും MV ഗോവിന്ദനും ശേഷം കണ്ണൂർ ജില്ലയിലെ പ്രധാന നേതാവായി ഉയരാൻ വളക്കൂറുള്ള മണ്ണൊരുക്കി കാത്തിരിക്കുന്ന ശശി. So I repeat you guys, Sasi വെറും ശശിയല്ല. PV Anwar MLA ഉദ്ദേശിക്കുന്നത് പോലെയാണ് കാര്യങ്ങളുടെ പോക്കെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ അധികാരം ശശിയിലേക്കും യുവ മന്ത്രിയിലേക്കും കേന്ദ്രീകരിക്കുന്നതിൽ അസ്വസ്ഥതയുള്ള ചില മന്ത്രിമാരുടെ മൗനാനുവാദവും പുതിയ നീക്കത്തിനുണ്ട്. മുഖ്യമന്ത്രിയെ പ്രതിസ്ഥാനത്ത് നിർത്താതെ ശശിയെ മാത്രം ഉന്നം വയ്ക്കുന്ന സൂക്ഷ്മത ഇവരുമായി ബന്ധപ്പെട്ട സമൂഹ മാധ്യമ ഗ്രൂപ്പുകളും പുലർത്തുന്നു. പുറത്തു വരുന്ന വാർത്തകൾ അസ്വസ്ഥതയുണ്ടാക്കുന്നതാണെങ്കിലും മുഖ്യമന്ത്രിയിൽ വാനോളം പ്രതീക്ഷയുണ്ട് എന്നാണ് പി ജയരാജൻ ആരാധകർ കൂടുതലുള്ള റെഡ് ആർമി ഗ്രൂപ്പിൽ വന്ന പോസ്റ്റ്. തിരുത്തൽ ശക്തി എന്ന പ്രതീതി ഉണ്ടാക്കാനാണ് ഈ വിഭാഗം ശ്രമിക്കുന്നത്. പല കാരണങ്ങളാൽ ശശിയോട് എതിർപ്പുള്ള മുഴുവൻ പേരെയും കൂട്ടിയിണക്കാനുള്ള ഈ പരിശ്രമത്തിലേക്കാണ് അൻവറും കാരാട്ട് റസാഖുമെല്ലാം എത്തുന്നത്. പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ശേഷം ജില്ലാ കമ്മിറ്റിയിലേക്കും അതിവേഗം സംസ്ഥാന കമ്മിറ്റിയിലേക്കും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനത്തേക്കും മടങ്ങിയെത്തിയ ശശി കണ്ണൂർ രാഷ്ട്രീയത്തിൽ ശക്തി തെളിയിക്കാനുള്ള അവസരം കാത്തിരിക്കുകയാണ്. PV Anwar ഉയർത്തിവിട്ട ആരോപണങ്ങളുടെ കേന്ദ്ര ബിന്ദു ADGP MR Ajith Kumar ആണെങ്കിലും CPM-ലെ ഒരു വിഭാഗത്തിന്റെ ആശീർവാദത്തോടെ ലക്ഷ്യമിടുന്നത് പി ശശിയെ തന്നെ.
ഇത്തവണത്തെ പാർട്ടി സമ്മേളനത്തിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് പ്രവേശനവും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തലശ്ശേരി സീറ്റും മോഹിക്കുന്ന ശശിക്കെതിരെ പഴയ കണ്ണൂർ എതിരാളികൾ തന്നെയാണ് കൈകോർത്തിരിക്കുന്നത്. CPM നേതാക്കളിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞാൽ PV Anwar അടുത്ത ബന്ധം സൂക്ഷിക്കുന്നത് പി ജയരാജനുമായാണ് എന്നതും ഇതുമായി കൂട്ടി വായിക്കാം. കണ്ണൂരിലും പുറത്തുമുള്ള ഏതാനും കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളും പുതിയ നീക്കത്തെ പിന്താങ്ങുന്നു. മനസ്സിലായില്ലേ? ഇടത് സൈബർ നേതാവ് PJക്ക് ഇശ്യ ബോധമില്ല നമ്മടെ ശശിനെ എന്നർത്ഥം. വരുന്ന സംസ്ഥാന സമ്മേളനത്തിൽ പി ശശി പാർട്ടി സെക്രട്ടേറിയറ്റിൽ എത്താനുള്ള വഴി തടയലാണ് ആരോപണത്തിന് പിന്നിലെന്ന് ശക്തമായ ഊഹാപോഹങ്ങളുണ്ട്. ശശിയെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാക്കിയപ്പോൾ തീരുമാനത്തെ സംസ്ഥാന സമിതിയിൽ പി ജയരാജൻ ചോദ്യം ചെയ്തു. അതുകൊണ്ട് പി ജയരാജന്റെ ആശീർവാദം അൻവറിന്റെ നീക്കത്തിന് പിന്നിലുണ്ടെന്ന് പാർട്ടിയിലെ അരിയാഹാരം കഴിക്കുന്നവർക്ക് കണ്ണാടിയിലെന്ന പോലെ വ്യക്തം. എന്തായാലും ശശിയെ മുഖ്യമന്ത്രി കൈവിടില്ലെന്നുറപ്പായതോടെ അൻവറിനെ പാർട്ടിയിൽ നിന്നുള്ള ആരെങ്കിലും പിന്താങ്ങുന്നുണ്ടെങ്കിൽ അവർ പിന്മാറുമെന്നാണ് മുഖ്യമന്ത്രിയുടെ അടുത്ത കേന്ദ്രങ്ങൾ വിശ്വസിക്കുന്നത്. പി ശശിക്കെതിരെ ഒരന്വേഷണത്തിന് ഉത്തരവിടുകയാണ് പാർട്ടി സെക്രട്ടറി എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതെന്തിനാണെന്നല്ലേ? മറ്റൊന്നുമല്ല, പി ജയരാജനും MV ഗോവിന്ദനും തമ്മിലുള്ള ചെറിയൊരു ടൈപ്പ്. നല്ല കാതലുള്ള മരമാണ് പി ശശി. അത് MV ഗോവിന്ദന്റെ കൂടി തലയ്ക്ക് മുകളിൽ വളർന്നു പന്തലിക്കുന്നു എന്താപ്പോ ചെയ്യാ, അടിവേരോടെ പിഴുതെറിയണം. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ സമാന്തര അധികാര കേന്ദ്രമായി ശശി മാറുന്നുവെന്ന തോന്നലിൽ CPM-ലെ വലിയൊരു വിഭാഗത്തിനുണ്ടായി. പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ശശിയെ മാറ്റാനുള്ള നീക്കവും ഊർജിതം. ഈ ആഴ്ച വരുന്ന സെക്രട്ടേറിയറ്റ് യോഗവും മുഖ്യമന്ത്രിയുടെ നിലപാടുമൊക്കെ ഇതിൽ നിർണായകമാകും. പോലീസിനെ കുറിച്ച് പാർട്ടിയിലുള്ള വിമർശനവും വികാരവുമാണ് അൻവറിലൂടെ പുറത്തു വന്നതെന്നും ചർച്ചയായതെന്നും എല്ലാവർക്കും അറിയാം. അടുത്ത പാർട്ടി സെക്രട്ടേറിയറ്റിൽ MV ഗോവിന്ദനും കുറച്ച് PB അംഗങ്ങളും മുഖ്യമന്ത്രിയുടെ നിലപാടുകളെ ചോദ്യം ചെയ്തേക്കുമത്രേ. ആരോപണ വിധേയനായ ADGP Ajith കുമാറിനെ മാറ്റണമെന്നും ആവശ്യപ്പെട്ടേക്കും. പാർട്ടി സമ്മേളനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. അതിനിടെയാണ് CPM-ൽ നിർണായക നീക്കങ്ങൾ എന്നതും ശ്രദ്ധേയമാണ്. സോളാർ കേസ് അട്ടിമറിക്കൽ, പൂരം കുളമാക്കൽ, ചങ്ങാത്ത മുതലാളിത്തത്തെക്കാൾ വലിയ ചങ്ങാത്തം, ഇതൊക്കെ നിയന്ത്രിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്ന പഴി. ഒന്നാം പിണറായി സർക്കാരിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഭരിച്ചിരുന്ന പ്രിൻസിപ്പൽ സെക്രട്ടറി ശിവശങ്കരൻ സ്വർണ്ണക്കടത്ത് കേസിൽ അറസ്റ്റിലായി. രണ്ടാം പിണറായി സർക്കാരിൽ അതേ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ തണലിൽ ക്രമസമാധാന ചുമതലയിലുള്ള ADGP സ്വർണ്ണക്കടത്ത് മാത്രമല്ല, ഒപ്പം ഒരു SP-യും ചേർന്ന് സ്വർണം പൊട്ടിച്ചെടുക്കുന്നു, ആളുകളെ കൊല്ലുന്നു എന്നിങ്ങനെ പോകുന്നു ആരോപണങ്ങൾ. മന്ത്രിമാരുടെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിലെയും ഫോൺ ചോർത്തുന്നു. ചുരുക്കത്തിൽ ഒരു അധോലോക മാഫിയയാണോ എന്ന് തോന്നുന്ന തരത്തിലാണ് അൻവറിന്റെ മിശ്രണം. എല്ലാത്തിനും തെളിവായി ഫോൺ സംഭാഷണങ്ങളും. ആരും ഒന്നും നിഷേധിക്കുന്നില്ല. മുഖ്യമന്ത്രി ശുദ്ധനാണ്, പിതാവിനെ പോലെ എന്നൊക്കെ അൻവർ ആണയിടുമ്പോഴും ഇതെല്ലാം അതേ മുഖ്യമന്ത്രിയുടെ ബലഹീനതയ്ക്ക് നേരെയാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്.
ആഭ്യന്തര വകുപ്പ് കുത്തഴിഞ്ഞോ എന്ന് ആരും ചോദിക്കരുത്. CPM സമ്മേളനത്തിലേക്ക് കടക്കുന്ന ദിവസമാണ് അൻവർ വെടി പൊട്ടിക്കാൻ തിരഞ്ഞെടുത്തത്. പി ശശിയാണ് ലക്ഷ്യമെന്നുറപ്പ്. എന്തിനു വേണ്ടി, ആർക്കു വേണ്ടി? ഈ രണ്ട് ചോദ്യങ്ങൾക്കാണ് ഉത്തരം വേണ്ടത്. ശശിയാണ് കുഴപ്പക്കാരൻ, ആ കുഴപ്പക്കാരനെ നീക്കണം. ഇത് മാത്രമാണ് അൻവറിലൂടെ കുറിക്കപ്പെട്ട ടാർഗറ്റ്. കുഴപ്പക്കാരന്റെ കസേര തെറിപ്പിക്കുക. ജയരാജൻ സ്വയം കുഴിയിൽ ചാടിയതുകൊണ്ട് കാരണം വേണ്ടി വന്നില്ല ഒഴിപ്പിക്കാൻ. പി കെ ശശിയും കയ്യിലിരിപ്പ് കൊണ്ട് നടപടി നേരിട്ടു. പി കെ ശശി അല്ല, പി ശശി. നിശബ്ദനാണ്, മാധ്യമങ്ങളെ കാണാറില്ല, നാക്കുപിഴയില്ല. നിശബ്ദ പ്രവർത്തനമാണ് കൂടുതൽ അപകടം. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്കോ കണ്ണൂർ ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്കോ ശശിക്കൊരു പ്രമോഷൻ സാധ്യത തെളിഞ്ഞിരുന്നു. അതുകൂടി മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള നിറയൊഴിക്കലാണ്. കഴിഞ്ഞ ടേമിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായിരുന്ന പുത്തലത്ത് ദിനേശൻ ഇന്ന് സെക്രട്ടേറിയറ്റ് അംഗമാണ്. അതിനൊരു തുടർച്ചയ്ക്ക് എല്ലാ സാധ്യതയും ഉണ്ടായിരുന്നു ശശിക്ക്. അതാണ് PV Anwar ആരോപണങ്ങൾ കൊണ്ട് വീർപ്പ് മുട്ടിച്ച് സമ്മർദ്ദത്തിലാക്കിയിരിക്കുന്നത്. ശശി വീണെടുത്താണ് ജയരാജൻ വാണത്. നീണ്ട 10 വർഷമെടുത്തു ശശിക്ക് ആ വീഴ്ചയിൽ നിന്ന് തിരിച്ചു വരാൻ. പി ജയരാജൻ വടകരയിൽ മത്സരിക്കാൻ പോയി മടങ്ങിയെത്തിയപ്പോൾ ജില്ലാ സെക്രട്ടറി എന്ന സ്ഥാനമാണ് തെറിച്ചത്. ആ വിടവിൽ MV ജയരാജനെ കണ്ണൂർ പാർട്ടിയുടെ അമരത്തേക്ക് കൊണ്ടുവന്നപ്പോഴാണ് ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് നേരെ ശശി മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഭരണത്തിലേക്ക് വന്നത്. പോലീസിനെ നന്നാക്കാനുള്ള ദൗത്യവുമായാണ് വരവ്. അങ്ങനെ പോലീസിന്റെ സർവ്വ സൈന്യാധിപനായി. ശശി അറിയാതെ പോലീസിൽ ഒന്നും നടക്കില്ല എന്ന സ്ഥിതി. പലതവണ അഴിച്ചു പണിതിട്ടും പിന്നെയും പിന്നെയും പോലീസ് പഴി കേൾപ്പിച്ചു. ഇടയ്ക്ക് പാർട്ടിക്കാരുടെ രക്ഷാപ്രവർത്തനം കൂടുതൽ കൊഴുപ്പിച്ചു. എങ്കിലും ശശിയിൽ മുഖ്യമന്ത്രിയുടെ വിശ്വാസവും കൂറും വർദ്ധിച്ചു. കണ്ണൂർ രാഷ്ട്രീയത്തിലെ പഴയ കണക്കുകൾ അപ്പോഴും ബാക്കി. ഇ പി ജയരാജൻ ഇനിയൊരംഗത്തിനുണ്ടാവില്ല. എല്ലാം ഇനി ആത്മകഥയിൽ വായിക്കുകയേ തരമുള്ളൂ. വായന ശീലമാക്കുക തന്നെ. പി ജയരാജൻ അങ്ങനെയല്ല, അണികളുടെ വികാരമാണ്. സോ ഗൈസ്, പി ശശി വാഴുമോ വീഴുമോ എന്നൊക്കെയുള്ളത് കണ്ടറിയണം.